ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് അമ്മച്ചറിയാം, ആദ്യം അവല് കാണിക്കാൻ. അവല് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. ഇത് ആക്ച്വലി അവലിൻ്റെ കൂടെ മലരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവലും ശർക്കരയും മലരും ഒക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല വിളയിച്ച അവലുണ്ട്. പിന്നെ ഇത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്, ഒരു കിഴങ്ങാണ്. ഇത് പർപ്പിൾ കളറാണ്. പർപ്പിൾ കളർ മധുരക്കിഴങ്ങാണ് ഏറ്റവും സ്വീറ്റ്. ഒരു പിങ്ക് കളറ് സ്കിന്നുള്ള മധുരക്കിഴങ്ങുണ്ട്, പർപ്പിൾ കളറും ഉണ്ട്. പക്ഷെ പർപ്പിൾ കളർ നല്ല സ്വീറ്റാണ്. വേറൊരു പ്രത്യേകത, മധുരക്കിഴങ്ങ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ഷുഗർ ലെവൽ ഒത്തിരി കൂടുകയൊന്നുമില്ല കേട്ടോ. സാധാരണ പൊട്ടറ്റോനേക്കാളും നല്ലതാണ് സ്വീറ്റ് പൊട്ടറ്റോ. അതൊരു പുതിയ അറിവായിരിക്കും നിങ്ങൾക്കല്ലേ. എൻ്റെ സിസ്റ്ററാണ് എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. എൻ്റെ സിസ്റ്റർ ഇവിടുത്തെ ഒരു ഡയബറ്റിക് എഡ്യൂക്കേറ്ററാണ്. അപ്പോൾ അവളിൽ നിന്നാണ് ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നത്. സ്വീറ്റ് പൊട്ടറ്റോ ഒത്തിരി നല്ലതാണ് സാധാരണ പൊട്ടറ്റോയേക്കാളും. ഓക്കെ, പിന്നെ അമ്മച്ചി കണ്ട സ്വീറ്റ് പൊട്ടറ്റോ തൊലിയൊക്കെ പൊളിച്ച് കഴിഞ്ഞ് കഴിക്കുവാണ്. നമ്മുടെ അവക്കാടോ കുറേ ചാടിപ്പോയി. ഞാനത് കഴിഞ്ഞ ദിവസം ദേ ഇന്ന് ചാടിപ്പോയതാണ്. അത് കുറേ ചാടിപ്പോയി, എന്താണെന്നറിയാൻ പാടില്ല. കണ്ടോ, ഈ ചൂടിൻ്റെയും കാറ്റിൻ്റെയും ആയിരിക്കും. സാധാരണ ഇത്രയും അങ്ങോട്ട് പോകാറില്ലായിരുന്നു. ആ മരം നിറച്ചുണ്ടായിരുന്ന അവക്കാടോ ആയിരുന്നേ. അതാ മൂക്കുന്നതിന് മുമ്പേ കുറേ അങ്ങ് പ്രയോജനമില്ലാതെ ചാടിപ്പോയി. അതുണ്ടായ സമയത്ത് നിറച്ചുണ്ടായിരുന്നു, ആ മരം നിറച്ചുണ്ടായിരുന്നത് കുറേ പൂവായിട്ട് ചാടിപ്പോയി, കുഞ്ഞു കുഞ്ഞു കായായിട്ട് ചാടിപ്പോയി. പക്ഷെ ഇത്രയും വലുതാവുന്നത് പോകാറില്ലായിരുന്നു. ഈ വർഷമാണ് അതും കുറേ ചാടിപ്പോയത്. എന്താണെന്ന് നമുക്ക് അന്വേഷിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. അമ്മച്ചൊരു ബൈ പറഞ്ഞേര്. വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഇച്ചായനാണ്. ഇച്ചായൻ്റെ വീഡിയോ കൂടി ഒന്ന് എടുത്തിട്ട് ഒരു ബൈ ഇച്ചായനും കൂടെ പറഞ്ഞേര്. ബൈ. മോക്കയും പറഞ്ഞേര് ബൈ. മോക്ക നോക്കുക, മോക്ക ഇവിടെ ചായ കുടിക്കുമായിരുന്നു നമ്മളോട്.